സദൃശ്യവാക്യങ്ങൾ 3:33. യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിലുണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. 31 മുതലുള്ള വാക്യങ്ങളിൽ ദൈവഭയമില്ലാത്തവരും ഉള്ളവരും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് പറയാനുള്ള കാരണം ദൈവഭയമില്ലാത്തവരെ കണ്ടിട്ട് നീതിയുള്ളവർ അസൂയപ്പെടരുത് എന്ന അടിസ്ഥാന തത്വത്തെ തെളിയിക്കാനാണ്. അഥവാ ദുഷ്ടത പ്രവർത്തിക്കുന്നവർ താൽക്കാലിക ലാഭമുണ്ടാക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നത് കണ്ട് അവരുടെ മാർഗം തിരഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത് പറയുന്നത് തെറ്റായ മാർഗങ്ങളിൽ സഞ്ചരിക്കുന്നവർ ദൈവത്തിന് വെറുപ്പാണ് എന്നത്രേ. ദൈവത്തിന്റെ വെറുപ്പ് നീ സമ്പാദിക്കരുത് എന്ന് സാരം. ദൈവം ഒരുവനെ വെറുക്കുന്നതിനേക്കാൾ ഈ ലോകത്തിൽ അവന് ദോഷമായിട്ട് എന്താണുള്ളത്? മാത്രമല്ല, ദൈവം വെറുത്താൽ അവൻ്റെ അവസാനം നിത്യനാശത്തിലായിരിക്കും. അതേസമയം നീതിമാന്മാർക്ക് ദൈവത്തിന്റെ സഖ്യതയുണ്ട്. സഖ്യത എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം അവന് തൻ്റെ രഹസ്യങ്ങൾ ആലോചനയായി നൽകുന്നു എന്ന അർത്ഥത്തിലാണ്. ദൈവം രഹസ്യങ്ങൾ വെളിപ്പെടുത്തി നൽകുന്നത് തൻ്റെ നീതിമാന്മാർക്കാണ്. ദൈവത്തോട് അടുത്ത് വസിക്കാൻ അവർക്ക് ലഭിക്കുന്ന പദവി അവരെ ദൈവത്തിൻ്റെ ആലോചന പ്രാപിക്കാൻ സഹായിക്കുന്നു. തുടർന്ന് പറയുന്നതാണ് അവരുടെ വാസസ്ഥലത്തെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നത്. നീതിമാന്മാർ പാർക്കുന്ന വീട്, ദേശം അനുഗ്രഹിക്കപ്പെടും. കാരണം ദൈവം അവർക്ക് തൻ്റെ ആലോചന വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പ്രീതി അവരെ മാത്രമല്ല, അവർ പാർക്കുന്ന ഇടങ്ങളെപ്പോലും അനുഗ്രഹമണിയിക്കുന്നു. പരിഹാസികളെ ദൈവം പരിഹസിക്കുന്നു എന്നാണ് അടുത്ത വാക്യം പറയുന്നത്. മറ്റു മനുഷ്യരെയും ദൈവത്തെയും പരിഹസിക്കുന്നത് വലിയ ദുഷ്ടതയാണ്. അവരുടെ അഹങ്കാരമാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ വിനയവും താഴ്മയുമുള്ളവരെ ദൈവം ഉയർത്തുകയും ദൈവമുമ്പാകെ ആദരിക്കുകയും ചെയ്യുമെന്ന് വാഗ്ദത്തം നൽകിയിരിക്കുന്നു. എളിമയുള്ളവരെ ദൈവം തൻ്റെ കൃപ നൽകി അനുഗ്രഹിക്കുമെന്ന് അനേകരുടെ ജീവിതാനുഭവങ്ങളിലൂടെ ബൈബിളിൽ നാം കാണുന്നു. ഏത് കാലത്തും ദൈവസന്നിധിയിൽ താഴുന്നവരെ അവിടുന്ന് ഉയർത്താതിരിക്കില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.